മാനവദീപ്തിയുടെ ആഭിമുഖ്യത്തിൽ പ്രൊഫസർ എസ് സീതാരാമൻ അനുസ്മരണം പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. പ്രൊഫസർ എസ് സീതാരാമൻ അനുസ്മരണവും മനുഷ്യാവകാശ ദിനാചരണവും പെരുമ്പാവൂർ ഫാസിൽ സംഘടിപ്പിച്ചു. കെ വി മത്തായി സ്വാഗതം പറഞ്ഞു. ഡോക്ടർ സി എം ജോയി ഉദ്ഘാടനം നിർവഹിച്ചു. യോഗത്തിൽ പോൾ ആത്തുങ്കൽ അധ്യക്ഷത വഹിച്ചു. പ്രൊഫസർ എസ് സീതാരാമന്റെ ചിത്രത്തിനു മുമ്പിൽ പുഷ്പാർച്ചന നടത്തി.
ഒന്നും പ്രതീക്ഷിക്കാതെ ജോലി ചെയ്ത്, സർവീസ് ചെയ്ത് മരിച്ചുപോയ ആളുകളെ ഈ സമൂഹം പലപ്പോഴും ഓർക്കാറില്ല എന്നുള്ളതാണ് സത്യം. ഒരുപക്ഷെ മാനവദീപ്തിയിലെ എല്ലാ അംഗങ്ങളും വളരെ ത്യാഗസന്നദ്ധരായി പ്രവർത്തിക്കുന്ന അംഗങ്ങളായതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇതിനെ തുനിഞ്ഞത്. സീതാരാം സാറ് നമുക്കറിയാം, എനിക്ക് മുമ്പ് സംസാരിച്ച ആളുകൾ പറഞ്ഞതുപോലെ അത് ഒരു പച്ചയായ മനുഷ്യനായിരുന്നു. അദ്ദേഹത്തെ കുറിച്ച് ഓർക്കുമ്പോൾ, കഴിഞ്ഞ തവണയും ഞാനിവിടെ സംസാരിച്ചിരുന്നു, അദ്ദേഹത്തെ കുറിച്ച് ഓർക്കുമ്പോൾ എനിക്കിപ്പോഴും ഒരു കാര്യം മറക്കാൻ കഴിയാത്തത്, ആലുവ ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് ഒരു വലിയ മരം, വലിയ പ്രശ്നമൊന്നുമില്ല, അതിന്റെ പുറകിലുള്ള ഒരു കടക്കാരനെ അത് വെട്ടിയേ പറ്റൂ. അയാൾ പോലീസിനും അവർക്ക് ഇവർക്കൊക്കെ പണം കൊടുത്ത് അത് വെട്ടാൻ ആളായിട്ട് വന്നു. സാറ് പറഞ്ഞു, ഇത് വെട്ടില്ല, ഇത് വെട്ടണമെങ്കിൽ എന്നെ വെട്ടണം എന്ന് പറഞ്ഞ് സാറ് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോ കുറച്ച് ആൾക്കാര് പിന്നെ മീഡിയേറ്റർ പോലെ വന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞു, സാറേ ഇതൊരു പ്രായമായ മരല്ലേ, അതിന്റെ ശാഖകളൊക്കെ വെട്ടിക്കൂടെ, അല്ലെങ്കിൽ അതെന്തിനാ അവിടെ നിർത്തിയിട്ട് എന്താ കാര്യം? സീതാരാം സാറ് ചോദിച്ചു, നിന്റെ വീട്ടിലും കുറെ പ്രായമായ ആൾക്കാരുണ്ട്, അവരുടെയൊക്കെ തലയോ കാലോ നീ വെട്ടിക്കളയോ പ്രായമായി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടെ രംഗം ശാന്തമായി, എല്ലാവരും പിരിഞ്ഞുപോയി. ഇത് ഫോറസ്റ്റ് ഓഫീസറിന്റെ മുഖത്ത് നോക്കി ചോദിക്കാനും അദ്ദേഹത്തിനൊരു മടിയില്ല. ഇത് പോലീസ് കമ്മീഷണറുടെ മുഖത്ത് നോക്കി ചോദിക്കാനും അദ്ദേഹത്തിന് മടിയില്ല.
ശിവൻ കദളി, ശശിധരൻ പിള്ള, K Madhavan Nair, Abdul Jabbar Mather, C K Abdulla, Krishnakumar, M A Krishnankutty, P K Vijayan, A A Shamnath എന്നിവർ പങ്കെടുത്തു. ശിവൻ കദളി നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.